കോൺഗ്രസ് ആഹ്വാനം ചെയ്ത ഹർത്താൽ പേരാമ്പ്രയിൽ ഭാഗികം. സ്വകാര്യ ബസ്സുകളും ഓട്ടോകളും ഭാഗികമായി സർവീസ് നടത്തുന്നു. കടകൾ പൂർണ്ണമായും അടഞ്ഞിരിക്കുന്നു. ആ, വിശദാംശങ്ങളുമായി രാഹുൽ ലൈനിലുണ്ട്. എന്തൊക്കെയാണ് രാഹുൽ പേരാമ്പ്രയിലെ സ്ഥിതിഗതികൾ? അവിടെ അനിഷ്ട സംഭവങ്ങൾ എന്തെങ്കിലും നടന്നിട്ടുണ്ടോ?
അനഘ, കോഴിക്കോട് ജില്ലയിൽ കോൺഗ്രസ് ആഹ്വാനം ചെയ്ത ഹർത്താൽ പേരാമ്പ്രയിൽ അനിഷ്ട സംഭവങ്ങളൊന്നും തന്നെ ഉണ്ടായിട്ടില്ല. ഇവിടെ ഭാഗികമായി K S R T C ബസ്സുകളും ചില സ്വകാര്യ ബസ്സുകളും തന്നെ സർവീസ് നടത്തുന്നുണ്ട്. വ്യാപാരി വ്യവസായി സമിതിയും ഇന്ന് കടകൾ തുറന്നു പ്രവർത്തിക്കുന്ന ഇന്നലെ അറിയിച്ചിരുന്നു. വ്യാപാരികളെ മാത്രം ബാധിക്കുന്ന ഞായറാഴ്ച ദിവസത്തെ ഹർത്താൽ അംഗീകരിക്കാൻ കഴിയില്ലെന്നാണ് വ്യാപാരി നേതാക്കൾ വ്യക്തമാക്കിയിട്ടുണ്ട്. പട്ടണത്തിൽ ഭൂരിഭാഗം കടകളും അടഞ്ഞു കിടക്കുകയാണെങ്കിലും ചില കടകൾ തുറന്ന് പ്രവർത്തനം ആരംഭിച്ചിരുന്നു. ഇത് കോൺഗ്രസ് പ്രവർത്തകരെത്തി അടപ്പിക്കുകയാണ്. കടകൾ അടപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട് സംഘർഷങ്ങളോ ആക്രമണങ്ങളോ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല. സ്വകാര്യ ബസ്സുകൾ ഇന്ന് ഓടില്ലെന്ന് അറിയിച്ചിരുന്നു. തുടർന്ന് എന്നാൽ K S R T C ബസ്സുകൾ ഭാഗികമായി കുറ്റ്യാടി കോഴിക്കോട് റൂട്ടിൽ സർവീസ് നടത്തിയിട്ടുണ്ട്. അത്യാവശ്യം ഓട്ടോറിക്ഷകളും ഇരുചക്ര വാഹനങ്ങളും നിരത്തിൽ ഇറങ്ങിയിട്ടുണ്ട്. കനത്ത പോലീസ് കാവൽ പേരാമ്പ്രയിൽ ക്യാമ്പ് ചെയ്യുന്നുണ്ട്.
നന്ദി രാഹുൽ വിവരങ്ങൾ നൽകിയതിന്. പേരാമ്പ്രയിലെ ഹർത്താലിന്റെ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുന്നത്. പയ്യോളി, മേപ്പയ്യൂർ ഭാഗങ്ങളിലേക്ക് സ്വകാര്യ ബസ്സുകൾ നേരത്തെ സർവീസ് നടത്തിയിരുന്നു. എന്നാൽ യാത്രക്കാരുടെ എണ്ണം കുറവായതിനെ തുടർന്ന് പിന്നീട് സർവീസ് നിർത്തിവെക്കുകയായിരുന്നു എന്നാണ് ലഭിച്ച വിവരം. ഹർത്താലിനെ അനുകൂലിച്ച് കോൺഗ്രസ് പ്രവർത്തകർ പേരാമ്പ്രയിൽ പ്രകടനം നടത്തി. കൂടാതെ ഹർത്താലിലെ തുടർന്ന് കടകൾ അടപ്പിക്കുന്നതിനുമായി ബന്ധപ്പെട്ട് അനിഷ്ട സംഭവങ്ങൾ ഒന്നും ഉണ്ടായിട്ടില്ല. സമാധാനപരമായി തന്നെയാണ് ഹർത്താൽ നടക്കുന്നത് എന്ന് തന്നെയാണ് പേരാമ്പ്രയിൽ നിന്ന് ലഭിക്കുന്ന വിവരം.
വ്യാപാരികളെ വ്യവസായികളെ വ്യാപാരികളെ വ്യവസായികളെ വ്യാപാരികളെ വ്യവസായികളെ വ്യാപാരികളെ വ്യവസായികളെ.